ട്രാൻസ് വുമണും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമായ സീമ വിനീത് കഴിഞ്ഞ ദിവസം സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു കുറിപ്പ് വൈറലായിരുന്നു. വിവാഹ നിശ്ചയം നടത്തി അഞ്ചു മാസം പിന്നിടുമ്പോൾ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയാണ് എന്ന് വെളിപ്പെടുത്തുന്ന ഒരു കുറിപ്പായിരുന്നു അത്. പിന്നാലെ ഈ സംഭവത്തിൽ വൻ ട്വിസ്റ്റ്. നിശാന്ത് എന്ന വ്യക്തിയുമായിട്ടാണ് സീമ വിനീതിന്റെ വിവാഹ നിശ്ചയം നടന്നത്. വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നുവെന്ന് പറഞ്ഞ് കുറിപ്പിട്ടതിന് പിന്നാലെയിതാ നിശാന്തിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോയും സീമ വിനീത് പങ്കുവച്ചിരിക്കുകയാണ്. ചേർത്ത് നിർത്തിയ ചിലതൊന്നും അങ്ങനെ വിട്ടുകളയാൻ കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പരസ്പരം മനസ്സിലാക്കുന്ന ബന്ധങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, വിള്ളലുകൾ സംഭവിച്ചാൽ പരസ്പരം ക്ഷമിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ആ ബന്ധങ്ങൾ നിലനിൽക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ ദിവസങ്ങളാണ് കടന്നുപോയത്. ഇതിനോടകം പലരെയും മനസ്സിലാക്കാനും പറ്റി. നമ്മുടെ ജീവിതം നമ്മളാണ് തീരുമാനിക്കുന്നത്. ചേർത്ത് നിർത്തിയ ചിലതൊന്നും അങ്ങനെ വിട്ടുകളയാൻ കഴിയണമെന്നില്ല. കൂടെ നിന്നവരോട് സ്നേഹം എന്നാണ് സീമ വിനീത് കുറിച്ചത്. യാത്ര കഴിഞ്ഞെത്തുന്ന നിശാന്തിനായി പൂക്കളുമായി കാത്തുനിൽക്കുന്ന സീമയാണ് ഇരുവരും പരസ്പരം കൈകോർത്ത് നടക്കുന്നതുമാണ് വീഡിയോയിലുള്ളത്. ഇരുവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന ആശംസാ കമന്റാണ് കമന്റ് ബോക്സ് നിറയെ. തികച്ചും വ്യക്തിപരമായ കാരണങ്ങളെ തുടർന്ന് പിരിയുക എന്നതാണ് നേരത്തെ സീമ പങ്കുവച്ച കുറിപ്പിൽ. ഇതും സാമൂഹ്യമാധ്യമങ്ങളിൽ നിന്ന് നീക്കിയിട്ടുണ്ട്. സീമ വിനീത് വേർപിരിയലിനെക്കുറിച്ച് പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. ഒരുപാട് ആലോചിച്ചതിന് ശേഷം പരസ്പര ബഹുമാനം കാത്തുസൂക്ഷിക്കുന്നതിനിടയിൽ ഞങ്ങളുടെ മാനസിക സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടി നിശാന്തും ഞാനും വിവാഹ നിശ്ചയത്തിന്റെ അഞ്ചു മാസത്തെ ബന്ധത്തിനു ശേഷം വേർപിരിയാൻ തീരുമാനിച്ചു. ഈ ആഴത്തിലുള്ള വ്യക്തിപരമായി എടുത്ത തീരുമാനത്തിൽ ഞങ്ങളുടെ സ്വകാര്യത മനസ്സിലാക്കാനും ബഹുമാനിക്കാനും ഞങ്ങൾ മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും ആരാധകരോടും അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ വേർപിരിഞ്ഞത് അംഗീകരിച്ചുകൊണ്ട് ഇത് പരസ്പരം മികച്ച തീരുമാനമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ധാരണയും പിന്തുണയും ഈ പ്രയാസകരമായ സമയത്ത് വളരെയധികം വിനയപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു എന്നാണ് താരം കുറിച്ചത്.